എസ് ഡി പിയുടെ വോട്ട് നിങ്ങൾക്ക് വേണോ?
അങ്ങനെയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും വോട്ട് സി പി എമ്മിനാണ് കിട്ടിയത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്ന് പറയേണ്ടി വരും.
നിങ്ങൾക്ക് ആ പേര് പറയാൻ ഭയമാണ്. എസ് ഡി പിയുടെ പേര് പറയാൻ ഭയമായിരുന്നു. എന്നിട്ട് നിങ്ങൾ അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകനെ കൈപ്പാങ്ങിന് കിട്ടിയാൽ തീർത്ത് കളയണമെന്ന് പറയുന്നത് ന്യായമല്ല.
ഞങ്ങൾക്ക് എന്ത് ഭയം അരുണേ? ഞങ്ങൾക്ക് എന്ത് ഭയം അരുണേ? ഞങ്ങൾ ഞങ്ങൾ ആർ എസ് എസിനോട് ആർ എസ് എസിനോട് നേർക്ക് നേർ നിന്ന് പോരാടുന്ന ഞങ്ങളോട് ഞങ്ങൾക്ക് എന്തു ഭയം അരുണെ?
നമുക്ക് റോഷിയെ കൂടി കേട്ടുവരാം. അല്ല,
ആർ എസ് എസിനോട് നേർക്ക് നേർ നിന്ന് പോരാടുന്ന ഞങ്ങൾക്ക് എന്തു ഭയം?
ഉവ്വ,
പിൻവാതിലൂടെ പോയി ആർ എസ് എസിന്റെ തിണ്ണ ഇറങ്ങുന്ന പിണറായി വിജയനോട് ഭയം മനസ്സിലായില്ലേ?
അല്ലല്ല, പിണറായി വിജയനുമായി ബന്ധപ്പെട്ട കാര്യം Pinarayi വിജയനും സി പി എമ്മും പറയണം.
A D G P Ajith കുമാറിനെ തൊടാൻ പറ്റാത്ത ഭയന്ന് നിൽക്കുന്ന പിണറായി വിജയനോട് ഭയം ഭയം പറഞ്ഞാൽ മതി.
എനിക്ക് റോഷിപാൽ പറഞ്ഞതിലെ കമന്റ് മാത്രമേ എനിക്ക് താങ്കളുടെ മുന്നിൽ വെക്കാനുള്ളൂ. അതിന് മറുപടി അരുൺകുമാർ പറഞ്ഞോളും.
ഞങ്ങൾ കോൺഗ്രസ്സുകാരോട് ആർ എസ് എസിന്റെ ഭയം എന്നൊന്നും അരുൺ പറയാൻ നിൽക്കണ്ട.
എനിക്ക് റോഷിപാലിന്റെ റോഷിപാലിനെ കൂടി താങ്കൾ കേൾക്കൂ, താങ്കൾ കേൾക്കൂ
തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി ഒഴുക്കി പറഞ്ഞേക്കാം.
റോഷിപാലിനെ കൂടെ. റോഷിപാൽ റിപ്പോർട്ട് ചെയ്തതും ഞങ്ങളിതാ താങ്കളെ കേൾപ്പിക്കാം. ഇതിലെവിടെയാണ് താങ്കൾക്ക് വസ്തുതാവിരുദ്ധമായി തോന്നിയതെന്ന് കൂടി പറയണം. റോഷിപാൽ, താങ്കൾ പറഞ്ഞത് എസ് ഡി പി ഐയുടെയും ജമാഅത്തെയുടെയും വോട്ടുകളില്ലാതെ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ യു ഡി എഫിന് കഴിയില്ല എന്നതാണ് യു ഡി എഫ് കേന്ദ്രങ്ങളെ, പ്രത്യേകിച്ച് കോൺഗ്രസിലെ ചില നേതാക്കളെ പ്രകോപിപ്പിച്ചത്. റോഷിപാൽ അങ്ങനെയാണോ റിപ്പോർട്ട് ചെയ്തത്?
സാർ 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 വീഡിയോ വേണ്ട സാർ, വീഡിയോ റെക്കോർഡിംഗ് വേണ്ട സാർ. സാർ സാർ വെറുതെ വേണ്ട സാർ, സാർ അത് കാണുന്നത് കാണേണ്ട ഒരു ആവശ്യമില്ല സാർ. വെറുതെ സാറിന്റെ സമയം പോകും sir. Sir sir please sir, വേണ്ട sir.
Okay okay
Thank you sir, thank you sir.
Flight.
Sir.
Arunkumar, ഇന്നലെ നമുക്കറിയാം വോട്ടെടുപ്പ് അതിന്റെ കൗണ്ടിംഗ് പൂർത്തിയായതിനു ശേഷം കൗണ്ടിംഗ് സ്റ്റേഷന് മുന്നിൽ എസ് ഡി പി ഐയുടെ ആഹ്ലാദ പ്രകടനം അത് ആദ്യം ക്യാമറയിൽ പകർത്തുന്നത് എനിക്കൊപ്പം ഉണ്ടായിരുന്ന വിനയരാജായിരുന്നു. ആ ദൃശ്യങ്ങൾ അത് എയർ ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് ആ പ്രകടനം നടക്കുന്ന ഇടത്ത് മറ്റു മാധ്യമ പ്രവർത്തകർ, ദൃശ്യമാധ്യമ പ്രവർത്തകർ ഉണ്ടായിരുന്നില്ല. അതിന് തൊട്ടു പിന്നാലെ തന്നെ നമ്മുടെ ഡിജിറ്റൽ മീഡിയ, സാമൂഹ്യ മാധ്യമങ്ങളടക്കം അത് കൃത്യമായി വരികയും ചെയ്തു. അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതാണ് സ്വാഭാവികമായും ഇപ്പോഴും ഞാൻ ഈ കോൺഗ്രസ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ചതെന്ന് കരുതുന്നു. അതിനുശേഷം വൈകിട്ടോടെ ഈവനിങ് ഷോയിൽ ഇതുമായി ബന്ധപ്പെട്ട വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതികരണം വരികയും ആ പ്രതികരണത്തിന് ശേഷം ആ പ്രതികരണവുമായി ബന്ധപ്പെട്ട് തുടർന്ന് ഞാൻ ലൈവിൽ വന്ന് അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ നൽകുമ്പോൾ അതിൽ ചില പരാമർശങ്ങളാണ് പിന്നീട് വൈകിട്ട് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല എനിക്കെതിരെയുള്ള ഒരു ആയുധമാക്കി കൊണ്ടുവന്നത്.
എന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ജമാഅത്ത് ഇസ്ലാമി മുൻകാലങ്ങളിൽ ആരെ പിന്തുണച്ചിരുന്നു, ആർക്കൊപ്പം നിന്നിരുന്നു എന്നൊക്കെ കൃത്യമായി പറഞ്ഞുകൊണ്ട് അത് വളരെ വിശദമായിട്ടാണ് ഞാനത് ആ ഒരു അവലോകനം പോലെ പറഞ്ഞു പോയത്. അതിൽ എല്ലാ ഭാഗങ്ങളും ഒഴിവാക്കി ഈ പറഞ്ഞ ഒരു വാചകം മാത്രം എടുത്ത് അത് വലിയ വിവാദമാക്കി. ഇതിനൊക്കെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ വ്യാജ തിരിച്ചറിയൽ കാർഡ് വാർത്തയുമായി ബന്ധപ്പെട്ട് നിരന്തരമുള്ള ഒരു വേട്ടയാടൽ, അതിന്റെ തുടർച്ചയായിട്ടാണ് ഇതിനെ ഞാൻ കാണുന്നത്. അന്ന് പാലക്കാട് ഞാൻ എത്തിയപ്പോൾ മുതൽ ഈ നേതാക്കളൊക്കെ എന്റെ ഞങ്ങളുടെ പയ്യനെ നിരന്തരം വേട്ടയാടിയത് താനാണെന്ന് പലപ്പോഴായി വ്യക്തിപരമായി പറഞ്ഞിരുന്നു. പക്ഷെ അന്ന്
താൻ ഇനിയും ഇവിടെ കിടന്ന് ചൊറിഞ്ഞ തൻ്റെ പിത്ത കവിളിൽ കത്തി കുത്തി ഇറക്കി നാക്കരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ. മനസ്സിലായോ?
ഞാൻ ഇങ്ങനെ വരുമെന്ന് കരുതിയില്ല. പക്ഷെ ഇത് കേരളം മുഴുവൻ ഇത് എന്റെ ചിത്രം വെച്ച് ഈ പാങ്ങിന് കിട്ടിയാൽ തീർത്തേക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്നതും ഈ അന്വേഷിച്ചപ്പോൾ അത് ഈ പറഞ്ഞ സൈബർ ഹാൻഡിൽ കൈകാര്യം ചെയ്യുന്ന യുവ യൂത്ത് കോൺഗ്രസ് നേതാവാണ്, യുവ കോൺഗ്രസ് നേതാവാണെന്ന് മനസ്സിലാവുകയും ചെയ്തു.
ഓക്കെ, ശരി
എന്തായാലും നമ്മൾ പറഞ്ഞ കാര്യത്തിലല്ല, എന്തെങ്കിലും ഒരു വിഷയം കിട്ടണം. ആ വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അത് സാമൂഹ്യ മാധ്യമത്തിലൂടെ ഇത്തരം
ശരി ശരി ഇനി ഞാൻ ആ ചോദ്യത്തിലേക്ക് തിരിച്ചു വരുന്നു. രാജു പി നായർ, ഈ നിസാർ കുംബ്ലിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ കോൺഗ്രസ് ഔദ്യോഗികമായി പിന്തുണയ്ക്കുന്നു. റോഷിപാലിനെ കൈപ്പാങ്ങിന് തീർത്തേക്കണം എന്ന ഇപ്പോൾ കോൺഗ്രസിന്റെ സൈബർ അനുകൂല ഇടങ്ങളിൽ പ്രചരിക്കുന്ന പ്രചരിക്കുന്ന അത്യന്തം ഹീനവും, ഒരു നിമിഷം എന്റെ ചോദ്യം അവസാനിക്കട്ടെ സാർ, ഒരു നിമിഷം സാർ, ഒരു നിമിഷം ശ്രീ രാജു പി നായർ, എന്റെ ചോദ്യം അവസാനിക്കട്ടെ.
അല്ലെ, ഞാൻ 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 ഏതെങ്കിലും സാമൂഹ്യ മാധ്യമത്തിൽ വരുന്ന വിഷയത്തിലല്ല ഞാൻ ചർച്ച ചെയ്തത്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു കോൺഗ്രസ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അരുണേ, അരുൺ അരുൺ ഒരു സെക്കൻഡ്.
ഇപ്പോഴും
ഇനി ഒരു വാക്കിയാൾ മിണ്ടിയാൽ ഉറപ്പായിട്ടും ഞാൻ ഇയാളെ തല്ലും.
കോൺഗ്രസിന്റെ സൈബർ അനുകൂല ഇടങ്ങളിൽ പ്രചരിക്കുന്ന എസ് ഡി പിയുടെ തീവ്ര സ്വഭാവമുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ടോ ഇല്ലയോ? എനിക്ക് ആ കാര്യം മാത്രം പറഞ്ഞാൽ മതി, നമുക്ക് മറ്റു ചർച്ചകളിലേക്ക് പോകാം.
അരുണെ, റോഷിപാൽ പറഞ്ഞ വാക്കെന്താ? എസ് ഡി പി യുടെ പിന്തുണ സ്വീകരിക്കാതെ മുന്നോട്ട് പോവുക സാധ്യമല്ല. ഇവിടെ പാലക്കാട് വിജയിക്കണമെങ്കിൽ കോൺഗ്രസിൽ വോട്ട് കൊണ്ട് മാത്രം സാധ്യമല്ല. മതേതര S D P I vote വേണം, എങ്കിൽ മാത്രമേ പാലക്കാട് പച്ച തൊടാൻ യു ഡി എഫിന് കഴിയുള്ളൂ. ഈ പാലക്കാട് നഗരസഭയ്ക്ക് ഇപ്പൊ ഈ റിസൾട്ട് വന്നതിന് ശേഷമാണ് പറഞ്ഞത് എന്ന് പറഞ്ഞല്ലോ, പാലക്കാട് നഗരസഭയ്ക്ക് ഏഴ് റൗണ്ട് യു ഡി എഫ് പിന്നിൽ പോകും, ബി ജെ പി ലീഡ് ചെയ്യുമെന്ന് പറഞ്ഞെടുത്ത് ആർ എസ് എസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ മർമ്മത്തടിച്ച് മൂന്നാമത്തെ റൗണ്ട് മുതൽ ലീഡ് ചെയ്തു തുടങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോ ഇത് റോഷിപാൽ പറഞ്ഞതെങ്കിൽ സി പി എമ്മിന്റെ നറേറ്റീവ് അല്ലേ?
നോക്കൂ, എന്റെ ചോദ്യത്തിനല്ല അങ്ങ് ഉത്തരം നൽകുന്നത്. എന്റെ ചോദ്യത്തിന്റെ ഉത്തരം ഇനി, അതായത് നിങ്ങൾ ഈ കൈപ്പാങ്ങിന് കിട്ടിയാൽ തീർത്തേക്കണമെന്ന അത്യന്തം ഹിംസാത്മകമായ അത്യന്തം ഹിംസാത്മകമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രതിനിധി എന്ന നിലയിൽ രാജു പി നായർ അംഗീകരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
സി പി എമ്മിന്റെ നറേറ്റീവ് അല്ലേ? ഇ പി ജയരാജൻ പറഞ്ഞു കൊടുക്കുന്നത് റോഷിപാൽ പറഞ്ഞാൽ ഞങ്ങൾ ഇ പി ജയരാജൻ കൊടുക്കുന്ന മറുപടി റോഷിപാലിന് കൊടുക്കും, അത് ഏറെ ചെയ്യുന്ന റിപ്പോർട്ടറിന് കൊടുക്കും. ഞങ്ങൾ ഒരു ഹിംസയും ഞങ്ങൾ ഒരു ഹിംസയും ന്യായീകരിക്കുന്നില്ല.
ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെ ന്യായീകരിക്കുന്നുണ്ടോ ഇല്ലയോ?
ഞങ്ങൾ ഒരു ഹിംസയും ന്യായീകരിക്കുന്നില്ല.
സ്ട്രെയിറ്റ് ക്വസ്റ്റ്യൻ ആണ്.
ഞങ്ങൾ ഔദ്യോഗികമായിട്ടെടുത്ത
നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഞാൻ.
നിലപാട്, ഞങ്ങൾ ഔദ്യോഗികമായിട്ടെടുത്ത നിലപാട്, ഞങ്ങൾ വക്താക്കൾ നിങ്ങളുടെ ഫ്ലോറിൽ വന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി ഞങ്ങളുടെ വിമർശനം, ഞങ്ങളുടെ വിയോജിപ്പ് പറയാന്നുള്ള, ഞങ്ങൾ നിങ്ങളുടെ ഓഫീസിൽ ഒന്നും റിപ്പോർട്ട് റിപ്പോർട്ടർ ടി വിയുടെ റിപ്പോർട്ടർ ടി വിയുടെ ഞാൻ പറയട്ടെ, ഞാൻ പാർട്ടിയുടെ കാര്യം പറയാൻ പറ്റുള്ളൂ.
ആ അല്ലല്ല, അത് പറയണം, അത് പറയാനാണല്ലോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത്. പക്ഷേ ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് താങ്കളുടെ നിലപാട് ഇനിയും പറഞ്ഞിട്ടില്ല. എനിക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളെ അറിയണ്ടു. ഒന്ന്, എസ് ഡി പിയുടെ വോട്ട് വേണ്ട, എസ് ഡി പി എന്ന പേരെടുത്തു പറഞ്ഞ് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് തിരഞ്ഞെടുപ്പിന് മുൻപ് എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്നൊരു നിലപാട് ഏതെങ്കിലും ഒരു ചാനലിൽ ഏതെങ്കിലും ഒരു പത്രപ്രവർത്തകനോട് പറഞ്ഞതായി താങ്കൾക്ക് ചൂണ്ടിക്കാട്ടാമോ?
അരുണെ അരുണെ അരുൺ അരുണെ അരുൺ അരുൺ അരുണെ അരുണെ
ചോദ്യം number one. S D
Jango, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പി എന്ന പേരെടുത്തു പറഞ്ഞ്, അങ്ങനെ തന്നെയാണ് ഞാൻ പറയുക, അങ്ങനെ തന്നെ പറയാം.
അരുണെ എസ് ഡി പി എന്നല്ല ഒരു വർഗീയവാദിയുടെ അല്ല ഒരു അരുൺ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം അരുൺ അരുൺ ഞാൻ പറഞ്ഞുതരാം അരുൺ ഞാൻ പറഞ്ഞുതരാം അരുൺ ഞാൻ പറഞ്ഞുതരാം.
കാരണം എസ് ഡി പി എന്ന സംഘടന നിങ്ങൾക്ക് പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ചപ്പോഴാണ് ആ ചോദ്യം വരുന്നത്. ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. എന്റെ ചോദ്യം ഒന്നേ ആയിട്ടുള്ളൂ.
എസ് ഡി പി I എന്നല്ല ഒരു വർഗീയവാദിയുടെ
രണ്ട്, ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെ നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ടോ? ഈ രണ്ട് ചോദ്യങ്ങൾക്കാണ് എനിക്ക് മറുപടി വേണ്ടത്.
എന്നിട്ട് പോവര് നോക്കുക, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
അല്ല, ഞങ്ങൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അത്തരത്തിൽ ഹിംസാത്മകമായ ഒന്നിനെയും ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല.
ശരി, അത് അവസാനിച്ചു, അത് അവസാനിച്ചു, അത് അവസാനിച്ചു.
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇന്ന് കേരളത്തിലെ ഒരു റിപ്പോർട്ടർ ടിവിയുടെ ഓഫീസിലേക്കും ഒരു മണ്ണ് പോലും ഒരു കോൺഗ്രസ് പ്രവർത്തകരും എടുത്തെറിഞ്ഞിട്ടില്ല.
ഇനി എനിക്കതിനകത്ത് ചർച്ച ഈ ചർച്ചയില്ല. ഇനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് മാത്രം. ശരി, ആ ശരി, ഇനി ആ ചർച്ച അവസാനിച്ചു.
ഒരു മണ്ണ് പോലും ഒരു കോൺഗ്രസ് പ്രവർത്തകർ എടുത്തെറിഞ്ഞിട്ടില്ല. പിന്നെ എസ് ഡി പി യുടെ പിന്തുണ ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ആ ഫേസ്ബുക്ക് പോസ്റ്റ് തള്ളിയതോടുകൂടി അത് അവസാനിച്ചു. ഇനി എനിക്ക് ആദ്യത്തെ ചോദ്യത്തിന് മറുപടി.
ഞങ്ങൾക്ക് ഒരു വർഗീയവാദികളുടെ ഒരു മിനിറ്റ് അരുൺ, അരുൺ ഒരു മിനിറ്റ്. അല്ല, അത് തന്നെ പറഞ്ഞത്, അത് തന്നെയാ. എസ് ഡി പി യുടെയും ജമാഅത്തെയുടെയും ഇസ്ലാമിയുടെയും ഉൾപ്പെടെ സ്വീകരിച്ച പിന്തുണ സ്വീകരിച്ചതെല്ലാം കാലാകാലങ്ങളിൽ സി പി എം ആണ് അല്ലെ? മദനിയെ കൂടെ ഇരുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയ നേതാവിന്റെ പേരെന്താ? ഏത് മദനി? പി ജയരാജൻ പറഞ്ഞ മുസ്ലിം യുവാക്കളെ ഹിംസാത്മകമായ തീവ്രവാദത്തിലേക്ക് നയിക്കുന്ന മദനിയുടെ പിന്തുണ സ്വീകരിച്ചുകൊണ്ട് മദനിക്ക് വേണ്ടി വേദിയിൽ കാത്തിരുന്നുകൊണ്ട് അവിടെ നടത്തിയത് ആരാ? ഇല്ലേ? ആരാ പിന്തുണ സ്വീകരിച്ചിട്ടുള്ളത്?
ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ? താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്. ഞാൻ.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് പി ഡി പി പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ചല്ലോ. അരുൺ എനിക്കൊന്ന് കാണിച്ചതാ, ഞങ്ങൾക്ക് പി ഡി പിയുടെ പിന്തുണ വേണ്ട എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് കേരളത്തിലെ ഏതെങ്കിലും ഒരു സി പി എം നേതാവിന്റെ സ്റ്റേറ്റ്മെന്റ് അരുണൊന്ന് കാണിച്ചു തരൂ, ഉണ്ടോ?
ഉം.
അപ്പൊ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു വർഗീയവാദിയുടെ പിന്തുണ വേണ്ട, ഇല്ലേ?
ആ
വഖഫ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് മതന്യൂനപക്ഷങ്ങളിൽ വിശ്വാസക്കുറവ് ഉണ്ടാക്കാൻ നോക്കിയല്ലോ. മുസ്ലിം മതവിഭാഗത്തെ വ്രണപ്പെടുത്താൻ വേണ്ടി സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വെച്ച് പോസ്റ്റ് ചെയ്തല്ലോ.
ശരി
അവിടെയെല്ലാം ആർ എസ് എസിന്റെ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ഞങ്ങൾ ലീഡ് ചെയ്തുകൊണ്ടാണ് ഈ ചരിത്ര ഭൂരിപക്ഷം നേടിയത്.
ശരി ശരി, അതൊക്കെ അതിലൊന്നും എനിക്ക് വിയോജിപ്പില്ല.
ബി ജെ പിയുടെ വോട്ട് കുറയുമ്പോൾ കരയുന്ന C P M, B J പിയുടെ വോട്ട് കുറയുമ്പോൾ കരയുന്ന സി പി എമ്മിനെ കാണുന്നത്.
അതെല്ലാം ഇനി സി പി എം മറുപടി പറയേണ്ട വിഷയങ്ങളാണ്. എൻ്റെ ചോദ്യം ഞാൻ വിനീതമായി ആവർത്തിക്കുന്നു, ഞാൻ ഏഴാമത്തെ തവണ ആവർത്തിക്കുന്നു. എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്ന് പേരെടുത്ത് ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ, ഏതെങ്കിലും ഒരു ചാനലിൽ, ഏതെങ്കിലും ഒരു പൊതുയോഗത്തിൽ, ഏതെങ്കിലും ഒരു സ്വകാര്യ സംഭാഷണത്തിൽ പോലും യു ഡി എഫിന്റെ ഏതെങ്കിലും ഒരു നേതാവ്, കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ് പറഞ്ഞിട്ടുണ്ടോ തിരഞ്ഞെടുപ്പിന് മുൻപ്?
എന്നെ കുഴിയിലാക്കാനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കാനുള്ള തെണ്ടി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ ഒരു വർഗീയത മാത്രം പേരെടുത്ത് പറയേണ്ടതില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞതാ ഒരു വർഗീയവാദിയുടെ വോട്ടും വേണ്ട. ഒരു വർഗീയവാദി എന്ന് പറഞ്ഞാൽ ആർ എസ് എസും എസ് ഡി പിയും ഉൾപ്പെടെ പി ഡി പി ഉൾപ്പെടെയുള്ള വർഗീയ പാർട്ടികൾ എല്ലാം അതിനകത്ത് ഉൾപ്പെടാം. അപ്പൊ ഞങ്ങൾ ഒരു പേരെടുത്ത് പറയുമ്പോൾ അപ്പൊ നിങ്ങൾക്ക് ആർ എസ് എസിന്റെ വോട്ട് വേണം അല്ലേ എന്ന്, അല്ലെ?
അപ്പൊ ഈ എസ് അല്ല, എസ് ഡി പിയുടെ വേണ്ട, ജമാഅത്തയുടെ വേണ്ട, ആർ എസ് എസിന്റെ വേണ്ട, ഇത് നിങ്ങൾക്ക് എടു എടുത്തല്ലേ ഞങ്ങൾ ചോദിക്കുന്നത് പേര്.
ആർ എസ് എസിന്റെ വോട്ട് സ്വീകരിച്ചു എന്ന് പറഞ്ഞത് പിണറായി വിജയനാ. ആർ എസ് എസിന്റെ വോട്ട് സ്വീകരിച്ചു എന്ന് പറഞ്ഞ പിണറായി വിജയനാ.
എസ് ഡി പിയുടെ പേര് എടുത്തൊരു പത്രപ്രവർത്തകൻ ചോദിക്കുന്നു. ഞാൻ തന്നെ പലതവണ ചോദിച്ചു, എസ് ഡി പിയുടെ വോട്ട് വേണ്ടോ വേണ്ടയോ?
അല്ല, അത് തന്നെയാണ് പറഞ്ഞത്, അത് തന്നെയാണ് പറഞ്ഞത്.
ആ
ഇനി നിനക്ക് എന്താ അറിയണ്ടേ? ഞാനാണോ പെണ്ണാണോ അറിയണ?
അരുണേ അരുണേ വളരെ വ്യക്തമാണ് കാര്യം, വളരെ വ്യക്തമാണ്. ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ അതിനകത്ത് എസ് ഡി പി ഐയും പെടും, ആർ എസ് എസും പെടും, മറ്റുള്ള തീവ്ര നിലപാടുള്ള പാർട്ടികളും പെടും, ഇല്ലേ?
പക്ഷേ അതിൽ S D P പെടുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ രാജു പി നായർ പറഞ്ഞ ഒരു മറുപടിയും തെരഞ്ഞെടുപ്പിന് മുൻപ് ഏതെങ്കിലും ഒരു നേതാവ് പറഞ്ഞത് ഞാൻ വെല്ലുവിളിക്കുകയാണ്.
P D P പിന്തുണ കൊടുക്കുമെന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? അല്ല, അങ്ങേക്ക് സംശയമുണ്ട്, അരുണിന് സംശയം, അരുണിന് സംശയമുണ്ട് എസ് ഡി പി തീവ്ര നിലപാടല്ല.
ഞാൻ വെല്ലുവിളിക്കുകയാണ് രാജു പി നായരെ, രാജു പി നായരെ വെല്ലുവിളിക്കുക.
അല്ല, അരുണിന് സംശയമുണ്ട് എസ് ഡി പി തീവ്ര നിലപാടല്ല എന്ന് അരുണിന് സംശയം ഉണ്ടാവും.
ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് രാജു പി നായർക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയുമോ എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്ന് പേരെടുത്തു പറഞ്ഞ് നിഷേധിച്ച ഒരു സന്ദർഭം രാജു പി നായർക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ?
അല്ല, അരുണിന് സംശയമുണ്ടോ? അരുണിന് സംശയമുണ്ടോ? അല്ല അല്ല അല്ല
ആ അതല്ല ഉദ്ദേശം. ഞാൻ ഇവിടെ പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അതോ.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, അരുണിന് സംശയമുണ്ടോ എസ് ഡി പി I തീവ്രവാദ സംഘടന അല്ലാന്ന്?
എനിക്ക് നൂറ് ശതമാനം സംശയം ഇല്ലാത്തൊരു കാര്യമാണത്.
തീവ്ര നിലപാടുള്ള സംഘടന അല്ലാന്ന് അരുണിന് സംശയമുണ്ടോ?
ആ സംഘടന നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ ഞെട്ടി.
അപ്പൊ പിന്നെ തീവ്ര നിലപാടുള്ള അപ്പൊ അപ്പൊ തീവ്ര നിലപാടുള്ള വർഗീയ നിലപാടുള്ള ആരുടെയും അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അരുണേ,
ആ സംഘടന നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ഞെട്ടി. ആ സംഘടന നിങ്ങൾ ആഘോഷ ആഘോഷം നടത്തുന്നതിന് മുൻപ് പാലക്കാട് തെരുവിലിറങ്ങി ആഘോഷം നടത്തിയപ്പോൾ വീണ്ടും ഞെട്ടി. ആ സംഘടനയെ നിങ്ങൾ തിരുത്തിയില്ല. ആ സമയത്തും എസ് ഡി പി ആഹ്ലാദ പ്രകടനം നടത്തിയതിനെ തള്ളിപ്പറഞ്ഞില്ല.
അതിപ്പോ ഓസ് അല്ല അതിപ്പോ അല്ല അല്ല അല്ലല്ല ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം.
ഈ നിമിഷവും നോക്കൂ, ഈ നിമിഷവും എന്റെ ചോദ്യം ഒറ്റ ചോദ്യമാണ്.
ഇപ്പൊ അതിപ്പോ ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അത് അത് അതിനുള്ള മറുപടി ഞാൻ തരാം.
എസ് ഡി പിയുടെ പേരെടുത്തു പറഞ്ഞ് ആ വോട്ട് വേണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിച്ചോ എന്നതാണ് ചോദ്യം. ഞാൻ ഈ ചോദ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പ്രേക്ഷകർക്ക് അത് മടുത്തു.
പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇതുകൊണ്ട് പറ്റില്ലല്ലോ.
അല്ല, അതിനുള്ള മറുപടി ഞാൻ പറയാം.
അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യത്തോടുകൂടി അവസാനിപ്പിക്കാം.